ആഴ്ചയിലൊരിക്കൽ സഞ്ചി നിറയെ പുസ്തകങ്ങളുമായി 92കാരൻ thomas ചേട്ടൻ മുക്കൂട്ടുതറ പബ്ലിക് ലൈബ്രറിയിലെത്തും. വായിച്ചത് കൊടുത്ത് പുതിയതുമായി മടങ്ങും. വായന രക്തത്തിൽ അലിഞ്ഞ തോമസിന്റെ മനസ്സിൽ അക്ഷരവിശേഷങ്ങൾ മാത്രമല്ല, പൊടിമീശ മുളയ്ക്കും മുന്നേ ജന്മനാട്ടിൽ library ഉണ്ടാക്കാൻ ഓടി നടന്ന ഓർമ്മകളും മഷിയുണങ്ങാത്ത പുസ്തകമണം പോലെ നിറഞ്ഞു നിൽക്കുന്നു.
പാടി
ഞാൻ 14-ാം വയസ്സിൽ വായനശാലയിൽ നിന്ന് വായന തുടങ്ങി. അന്നേരം പഠിച്ചോണ്ടിരിക്കുക NSSൽ.
മറ്റേ library ഉണ്ടാക്കിയില്ല. മനസ്സിലായി, വിഴിക്കത്തോട്.
ഏഴാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പം മലയാളം, ഏഴാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം മുണ്ടശ്ശേരിയുടെ കാലത്ത് മലയാളം നിർത്തിയല്ലോ.
ആ
നിർത്തി 7 തോറ്റവരും 7 പഠിക്കുന്നവരും തേർഡ് ഫോമിലോട്ട് പോയി.
ആ ഉം.
അവിടുന്ന് ഞാൻ കാഞ്ഞിരപ്പള്ളി ഹൈസ്കൂളിലാണ് പഠിച്ചത്.
എരുമേലിക്കടുത്ത് കൊല്ലമുള 70 ഏക്കർ നടുവിലെ പറമ്പിൽ ബി തോമസിന് കാഴ്ചയ്ക്ക് മങ്ങലുണ്ട്, കേൾവിക്കുറവും. എന്നാൽ വായിച്ച പുസ്തകങ്ങളുടെ വിവരങ്ങൾ ഓരോന്നും നാവിൻ തുമ്പിലുണ്ട്. ചോദിച്ചാൽ സ്വിച്ചിട്ടതുപോലെ മറുപടി.
പിന്നെ വായിച്ചിട്ടുണ്ടോ?
ഇതല്ലേ പുസ്തകം?
ആടുജീവിതമെല്ലാം വായിച്ചിട്ടുള്ളോ?
ഇതല്ലേ ന്യൂറോ ഏരിയ? ഈ പുസ്തകമല്ലേ ശിവന്റെ?
ആ, അത് തന്നെ, അത് തന്നെ.
ആ, ശിവൻ നമ്മുടെ സുഹൃത്താ. ആ ആ ആ
ഒന്ന് വെറും വെറുതെ,
90 കാണുള്ളൂ.
ആ
നേരത്തെ ജോണിയേട്ടന്റെ പ്രായമാണെന്ന് എന്നോട് പറയുമായിരുന്നു.
അറിയാത്തവനെ തേടി,
ജോണിയേട്ടൻ 59 വയസ്സിലാണ് മരിച്ചത്.
ഉം.
8 9 59.
അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ലത് അറിയാത്തവനെ തേടി.
thomas ചേട്ടൻ 92 വയസ്സാണ്.
പിന്നെ തിരുശേഷിപ്പ്.
ആ
കുട്ടിക്കാലത്ത് പിടിപെട്ടതാണ് വായനയുടെ രോഗം. വിഴിക്കത്തോട് ലൈബ്രറിയിൽ നിന്നാണ് തുടക്കം. ചേനപ്പാടിയിൽ ചെറിയ വായനശാലയും ഉണ്ടാക്കി. കാഞ്ഞിരപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് 10ാം ക്ലാസ് പാസ്സായി വിവാഹം കഴിഞ്ഞാണ് കൊല്ലമുളയിലേക്ക് കുടിയേറുന്നത്. കുടുംബത്തിനൊപ്പം കൂടെ കൂട്ടിയത് വായന മാത്രമാണ്. കൃഷിപ്പണിക്ക് ശേഷം പ്രാർത്ഥനയും അത്താഴവും കഴിഞ്ഞായിരുന്നു വായന.
വൈകിട്ട് ഉവ്വ, കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥനയും കഴിഞ്ഞേച്ച് കിടക്കുന്ന ചിലപ്പോൾ 9 മണി 10 മണിയായിട്ട് അതുവരെ വായിക്കും.
വൈകിട്ട് വായിക്കും. ഓ, രാത്രി വായിക്കും. ഒത്തിരി ഓ,
അതിപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇപ്പോഴും അങ്ങനെ തന്നെ വൈകിട്ടാ വായന.
ആ ആ അത് പകല് പിന്നെ ഇപ്പം കണ്ണടയൊക്കെ വെച്ചാലും ചൊവ്വെ കാണത്തില്ല.
അപ്പൊ കണ്ണോ ഇപ്പൊ രാത്രി
ലൈറ്റ് ഇട്ടാൽ ലൈറ്റിൻ്റെ കീഴെ ചെന്നിരുന്ന് വായിക്കണം. അപ്പോൾ കണ്ണട മാറണമെന്ന് ചോദിച്ചു ഡോക്ടറോട് പറഞ്ഞപ്പം ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു. ഇതിൽ കൂടിയ വലിയ ലെൻസ് ഇല്ലെന്ന് പറഞ്ഞു.
വിശ്രമ ജീവിതത്തിലും ആ ശീലത്തിന് മാറ്റമില്ല. കാഴ്ചയ്ക്ക് മങ്ങലുള്ളതിനാൽ കണ്ണാടി വെച്ച് ലൈറ്റിനോട് ചേർന്നിരുന്ന് വായിക്കും. പ്രതീക്ഷിച്ച പുസ്തകം കിട്ടിയില്ലെങ്കിൽ കൊല്ലമുള പഞ്ചായത്ത് ലൈബ്രറിയിലും ഇടകടത്തി ലൈബ്രറിയിലും പോയി വാങ്ങും. മുക്കൂട്ടുതറ പബ്ലിക് ലൈബ്രറിയുടെ തുടക്കക്കാരനും ഏറ്റവും പ്രായം കൂടിയ അംഗവുമാണ്. ഈ പ്രായത്തിലും വായന വാതിൽ തുറന്നിടുന്നതിനാൽ ലൈബ്രറിയിൽ പ്രത്യേക പരിഗണനയുമുണ്ട്. സഞ്ചി നിറയെ പുസ്തകങ്ങൾ ഒരുമിച്ച് കൊടുത്തുവിടുന്നത് thomas ചേട്ടന് മാത്രമാണെന്ന് പ്രസിഡന്റ് പ്രൊഫസർ MC മാത്യുവും സെക്രട്ടറി PC ഉലഹനാനും പറയുന്നു.
ലൈബ്രറിയിലെ ഏറ്റവും മുതിർന്ന അംഗമാണ് thomas ചേട്ടൻ. ഈ ലൈബ്രറിയുടെ ഭാരവാഹിയായും കമ്മിറ്റി മെമ്പറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് thomas ചേട്ടനെ ഈ ലൈബ്രറിയുടെ ഭാരവാഹിയും ഇവിടെ സ്ഥിരമായി വന്നു പോകുന്നതൊക്കെ കണ്ടാണ് ഞങ്ങളും library പ്രവർത്തനത്തിൽ കുറേ കൂടെ സജീവമായത്. അപ്പോൾ പുള്ളി അന്നത്തെ ഒരു കാലത്തെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ലൈബ്രറിയിലെ ക്ലാസിക്കായിരുന്നുള്ള അന്നത്തെ ഏറ്റവും നല്ല നോവലിസ്റ്റുകളായ കേശവദേവ്, കാരൂരിൻ്റെ കഥകൾ, പൊൻകുന്നം വർക്കി, തകഴി, പാറപ്പുറത്തിൻ്റെ അതൊക്കെ പുള്ളി ഇത് കൊണ്ടുപോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ശ്രീ thomas ചേട്ടനെ എനിക്കൊരു 46 വർഷമായിട്ട് അറിയാം. അത് നല്ലൊരു വായനക്കാരനാണ്. ഈ ലൈബ്രറിയിൽ നിന്നും ആ സമീപത്തുള്ള മറ്റ് ലൈബ്രറിയിൽ നിന്നൊക്കെ പുസ്തകങ്ങൾ എടുത്ത് അദ്ദേഹം വായിക്കാറുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു പുസ്തകം കിട്ടിക്കഴിഞ്ഞാൽ അത് മുഴുവൻ തന്നെ വായിച്ച്, ഏതെങ്കിലും ഒരു ഭാഗം വായിച്ച് വിടുകയല്ല, ആദ്യാവസാനം മൊത്തം വായിച്ച് അതിനെപ്പറ്റി ഒരു അഭിപ്രായ രൂപീകരണം മനസ്സിലുണ്ടാക്കുകയും നമ്മളോടൊക്കെ അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യാറുണ്ട്. പഴയ കാലത്തെ എഴുത്തുകാരും അതുപോലെ ആധുനിക കാലത്തെ എഴുത്തുകാരും ആനുകാലികങ്ങളുമെല്ലാം വളരെ കൃത്യമായിട്ട് അദ്ദേഹം ഹൃദിസ്ഥമാക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളെപ്പറ്റി അദ്ദേഹത്തിന് ഒരു അഭിപ്രായമുണ്ട്. പഴയ കാലത്തെ എഴുത്തുകാരെ പോലെ അത്ര ഇപ്പോഴത്തെ ആൾക്കാർ വരുന്നില്ല എന്നൊരു അഭിപ്രായവും അദ്ദേഹം പറയാറുണ്ട്. എന്നാൽ അദ്ദേഹം ഈ ലൈബ്രറിയുടെ ഒരു അസറ്റ് തന്നെയാണ്. എല്ലാ ആൾക്കാർക്കും അദ്ദേഹത്തൊരു ബഹുമാനമാണ്. മറ്റ് നല്ലൊരു കുടുംബജീവിതത്തിൻ്റെ ഉടമ കൂടിയാണ്, നല്ലൊരു വ്യക്തിയാണ്. നല്ല അഭിപ്രായം മാത്രമേ എല്ലാവർക്കും ഉള്ളൂ അദ്ദേഹത്തെ പറ്റി.
വായിച്ചതോ 10,000-ത്തിലേറെ പുസ്തകങ്ങൾ. ത്രില്ലറും ക്ലാസിക്കും നോവലുകളും അത്രമേൽ പ്രിയം. ഇതിനോടകം 10,000-ത്തിലേറെ പുസ്തകങ്ങൾ വായിച്ചു എന്നാണ് thomas പറയുന്നത്. വായിച്ച പുസ്തകങ്ങളുടെ പേരും കഥാപാത്രങ്ങളും എഴുത്തുകാരുമൊക്കെ വെള്ളം പോലെ ഹൃദിസ്ഥം. MDയും കാരൂരും C രാധാകൃഷ്ണനും മലയാറ്റൂരും അയ്യനേത്തുമൊക്കെ ചെലുത്തിയ അക്ഷര സ്വാധീനത്തെക്കുറിച്ച് പറയുമ്പോൾ 100 നാവ. പുതുതലമുറയിൽ ബെന്യാമിൻ ഉൾപ്പെടെ ഒരു പിടി എഴുത്തുകാരെ ഇഷ്ടം. ഇടയ്ക്ക് എഴുതാൻ ശ്രമിച്ചുവെങ്കിലും വായന പോലെ അത്ര എളുപ്പമല്ലെന്ന് ബോധ്യപ്പെട്ടതോടെ ഉപേക്ഷിച്ചു. ഭാര്യ Marykutty. News desk, Keralakaumudi.